നമസ്കാരം. ഇരിക്കൂർ ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തിലേക്ക് നാം എല്ലാവരും കടന്നിരിക്കുകയാണ്. നമ്മോടൊപ്പം യുപി ഒപ്പന മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളാണ് ഉള്ളത്. വിദ്യാർത്ഥിനികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.
എന്താണ് പേര്?
അൽന, എൽബാറോസ്, ആൻമിരിയ, അൽക്ക, ആൻഡ്രോസ്, അനാമിക, കൃപ, എഫി, അമൃത.
സാനിയ, എല്ലാവരും ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
സെന്റ് മേരീസ് യുപി സ്കൂൾ, പൈസക്കരി.
എത്രാം ക്ലാസ്സിൽ എല്ലാവരും പഠിക്കുന്നേ?
ഏഴില്. ഏഴിൽ. ഏഴ്. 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 ആറ്.
പഠിപ്പിച്ചത് ആരാ ഒപ്പന?
Twinkle teacher and Joby teacher.
ഇപ്പൊ കൂടെ ഉണ്ടോ?
ഇവിടെ വേറെ രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവർ ഒരു ടീച്ചർ ലീവാണ്, റിയ ടീച്ചർ, ജ്യോതി ടീച്ചർ, പിന്നെ ജോബി ടീച്ചർ, പിന്നെ ഇവരൊക്കെയുണ്ട്, ജസ്മിൻ ടീച്ചർ, അവരെ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി, ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇവരെ പഠിപ്പിച്ചത്.
ഈ അഭിമാന നിമിഷത്തിൽ ടീച്ചർക്ക് എന്താ പറയാനുള്ളത് കുട്ടികളോട്?
വളരെ സന്തോഷമുണ്ട്. ഇവർ ഇനിയും ഇതേപോലെ പിന്നെ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്നുള്ള ഒരിത്.
കഴിഞ്ഞ വട്ടം ഒപ്പനയ്ക്ക് ഫസ്റ്റ് തന്നെയായിരുന്നോ?
ഞങ്ങളിപ്പം 3 വർഷമായിട്ട് അടുപ്പിച്ച് ഞങ്ങൾ തന്നെയാണ് മേടിക്കുന്നത് ഒപ്പനയ്ക്ക് ഫസ്റ്റ്.
അപ്പൊ കൺഗ്രാറ്റുലേഷൻ എല്ലാവർക്കും.
ഇനി ജില്ലാതലത്തിൽ പോയി ഫസ്റ്റ് എ ഗ്രേഡ് തന്നെ ഇവർക്ക് ലഭിക്കാൻ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്നും AJ NET ന്യൂസിനോടൊപ്പം ഫൈഹ അൽഫോൺസ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.